കേന്ദ്രമന്ത്രിസഭാ രൂപീകരണത്തിനായി ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. എൻഡിഎയുടെ പാർലമെന്ററി പാർട്ടി യോഗം നാളെ ചേരും. ജെഡിയുവിന്റെയും ടിഡിപിയുടെയും ആവശ്യങ്ങൾ BJP നേതൃത്വം പരിഗണിക്കും. ആഭ്യന്തരം, പ്രതിരോധം, ധനകാര്യം എന്നീ വകുപ്പുകൾ BJP തന്നെ കൈവശം വയ്ക്കും. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് വിദേശ രാഷ്ട്ര തലവന്മാർക്കും ക്ഷണമുണ്ട്.
രൂപീകരണവുമായി ബന്ധപ്പെട്ട് തിരക്കിട്ട ചർച്ചകളാണ് ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ബിജെപിയിൽ നിന്നുള്ള മന്ത്രിമാരുടെ കാര്യത്തിലും BJP കൈവശം വയ്ക്കേണ്ട വകുപ്പുകൾ സംബന്ധിച്ചും ചർച്ചകളിൽ ഏകദേശ ധാരണയായതായാണ് വിവരം. ടിഡിപിയും ജെഡിയുവും മുന്നോട്ട് വയ്ക്കുന്ന സാമ്പത്തിക പാക്കേജ്, കാസ്റ്റ് സെൻസസ്, അഗ്നിപഥ് പിൻവലിക്കൽ എന്നീ ആവശ്യങ്ങൾ കണക്കിലെടുത്ത് പൊതുമിനിമം പരിപാടിക്ക് രൂപം നൽകുന്നതിന് സാധ്യതയുണ്ട്. സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ പദവികളും ധന, കൃഷി, റെയിൽവേ, ഗ്രാമവികസനം, ജലവിഭവം എന്നീ വകുപ്പുകളുടെ കാര്യത്തിലും ചർച്ചകൾ നടക്കുകയാണ്. ധനകാര്യ സഹമന്ത്രി സ്ഥാനം വേണമെന്ന നിലപാടാണ് ടിഡിപിയുടേത്. ഇക്കാര്യത്തിൽ ചർച്ചയാകാമെന്ന നിലപാടാണ് ബിജെപിയുടേത്. ബിജെപിയുടെ മുതിർന്ന നേതാക്കൾ മന്ത്രിസഭയിൽ ഇടം നേടുന്നതിന് സാധ്യതയുണ്ട്. 4 എംപിമാരുള്ള ഘടകകക്ഷികൾക്ക് ഒരു ക്യാബിനറ്റ് മന്ത്രി എന്ന് BJP നിലപാട് സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ 3 എംപിമാരുള്ള പാർട്ടികൾക്ക് ഒരു ക്യാബിനറ്റ് പദവി എന്ന ആവശ്യവും എൻഡിഎയിൽ ഉയർന്നിട്ടുണ്ട്. എല്ലാ വിഷയങ്ങളിലും ചർച്ചയ്ക്ക് സന്നദ്ധമാണ് എന്ന നിലപാടിലാണ് BJP. Amrita News, New Delhi.